ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതെ ഞാൻ വർക്കിംഗ് ട്രക്സിലാണ് കേട്ടാ. പതിവ് പോലെ ഇന്നും ഒരു ഓട്ടോറിക്ഷ വന്നേക്കണ കേട്ടാ, സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൻ്റെ സ്പ്രിങ് മാറി ആക്ഷൻ കൂട്ടി യാത്രാസുഖം കൂട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ജോലി. അപ്പൊ ഇപ്രാവശ്യം വന്ന ഓട്ടോറിക്ഷ ഏതാണെന്ന് അറിയാമോ? നോക്കിയേ, ഏറ്റവും പുതിയ ഓട്ടോറിക്ഷ ബജാജിന്റെ ഗോഗോ ഓട്ടോറിക്ഷ കേട്ടാ. നോക്കിയേ. അപ്പൊ ഇത് ഓടിക്കുന്നത്, അതായത് ഇതിന്റെ ഓണർ ഷിബിലി എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ് മുനീറിക്ക Bajaj GoGo electric auto ഒന്ന് ഓടിക്കാൻ കുറച്ച് പ്രയാസമാണ്, കുറച്ച് ചാട്ടം കൂടുതലാണ്, നമുക്കതിന്റെ സ്പ്രിങ്ങൊക്കെ മാറി ഒന്ന് ആക്ഷൻ കൂട്ടിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ വർക്ക് മുമ്പ് ചെയ്തിട്ടില്ല കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വാ നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ ദേ ഷിബില് ക്യാമറയുടെ മുമ്പിൽ വരാൻ കുറച്ച് മടിയായതുകൊണ്ടാണ് മാറി നിൽക്കേണ്ട. ഷിബിലേ, അവിടെ നിന്നോ, ക്യാമറയുടെ മുമ്പിലേക്ക് വരാൻ മടിയാണാ?
ആ പറഞ്ഞു.
മടിയല്ലെങ്കിൽ പോരിട്ടാ.
അല്ല,
ആ ഷിബില് പറഞ്ഞോളാനാ പറയണത്. ഷിബിലെ, എങ്ങനെയുണ്ട് യാത്രാസുഖം? എങ്ങനെയാണ് അവിടുന്ന് പറഞ്ഞോ? പാസഞ്ചർ എന്താ പറയണ?
പാസഞ്ചർ പറയുന്നത് കുറച്ച് ചാട്ടമുണ്ട്, ചാട്ടം കൂടുതലാണ്.
അതെ അല്ലേ? നിങ്ങക്കാ?
ആ, എനിക്ക് കുഴപ്പമില്ല.
നിങ്ങൾ ഓടിക്കുമ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം എന്താണ്?
നമുക്കൊണ്ട് ചാട്ടമുണ്ട്.
ചാട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നമുക്കൊന്ന് സ്പ്രിങ് ഒന്ന് മാറി നോക്കാം. സ്പ്രിങ് മാറിയിട്ട് എനിക്കറിയാൻ പാടില്ല എങ്ങനെ ഉണ്ടാവൂന്ന്. അപ്പൊ ഷിബിൽ തന്നെ പറഞ്ഞാൽ മതി.
ആ.
അതായത് മുമ്പത്തേലും ആശയം കിട്ടിയാന്ന് നമുക്കൊന്ന് നോക്കാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, അതെ നോക്കിയേ, Bajaj GoGo. ഇത് ഹെഡ്ലൈറ്റ് ആണ് ട്ടാ, വെറൈറ്റി. നോക്കിയേ, അടിപൊളി ഹെഡ്ലൈറ്റ് ആണ്. LED ആണ്. നോക്കിയേ. അതുപോലെ ഇൻഡിക്കേറ്റർ നോക്കിയേ, ഇത് അടിപൊളി സെറ്റാണ് ട്ടോ ഇൻഡിക്കേറ്റർ. അതും LED ആണ്. മൊത്തത്തിൽ അടിപൊളി ലുക്കാണ് ട്ടോ വണ്ടി. ബജാജ് സെഡ് ഡീസലും അതുപോലെ തന്നെ CNGയുടെയും അതേ ബോഡി തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, കണ്ട. പിന്നെ ഇതിന്റെ വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഡിക്കി സ്പേസ്, നല്ലവണ്ണം ഡിക്കി സ്പേസ് ഉണ്ട് കേട്ടാ. നോക്കിയേ, അടിപൊളി ഡിക്കി സ്പേസ് ആണ്. ചെറിയ ചെറിയ ലഗേജുകളൊക്കെ വെച്ച് നമുക്ക് യാത്ര ചെയ്യാം. അതായത് പാസഞ്ചറിൻ്റെ ആയാലും പിന്നെ നമ്മുടെ ലഗേജുകളായാലും. പിന്നെ ബാക്ക് ലൈറ്റ് നോക്കിയേ, ബാക്ക് ടൈൽ ലൈറ്റ് LED light ആണ് ട്ടാ. മൊത്തത്തിൽ അടിപൊളി ലുക്കാണ്. പിന്നെ നമുക്ക് ഇതിന്റെ യൂസർ റിവ്യൂ ചെയ്യാന്ന് വെച്ചാൽ ഷിബിലിന് ക്യാമറയുടെ മുമ്പിൽ വരാൻ ചെറിയൊരു മടി കാരണം കൊണ്ട് ഷിബിൽ അങ്ങോട്ട് മാറി നിൽക്കേണ്ട. ഇപ്പൊ നിലവിൽ കിടക്കുന്ന സ്പ്രിങ് ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ അകത്ത് നിലവിൽ കിടക്കുന്ന സ്പ്രിങ് ഈ സ്പ്രിങ് ആണ് കേട്ടോ. നോക്കിയേ, ഇതാ ഈ മോഡൽ സ്പ്രിങ് ആണ്. ഇത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു സ്പ്രിങ് സെറ്റാക്കൂട്ടെ ഇതിനെ. എന്നിട്ടൊന്ന് ഓടിച്ച് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഷിബിലിൻ്റെ അഭിപ്രായം ചോദിക്കണം. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ ഞാൻ ഉടൻ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതാണ് കേട്ടോ, യൂസർ റിവ്യൂ ആയിട്ട്. ഷിബിലേ, അത് നമുക്ക് പണി തുടങ്ങിയാലാ?
ആ, തുടങ്ങാം. ആയിക്കോട്ടെ.
ഷിബിലിന്റെ വീട് എവിടെയാണ്? തേവരാ? തേവര അല്ലേ? അപ്പൊ ഷിബില് യൂട്യൂബ് വഴിയാണ് എന്നെ കണ്ടുപിടിച്ചത് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ വീഡിയോ കാണാറുണ്ടാ?
ആ, കാണാറുണ്ട്. ആ.
എങ്ങനെയുണ്ട് വീഡിയോ ഒക്കെ, എങ്ങനെയുണ്ട്?
ആ വീഡിയോ നല്ല വീഡിയോ.
ആ ഷിബിൽ, ഇവിടെയല്ലേ ഇതിന്റെ ബാറ്ററി വന്നത്? കണ്ടാ, ഇവിടെയാണ് ഇതിന്റെ ബാറ്ററി വന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് സ്പ്രിങ് നോക്കിയേ, എനിക്ക് തോന്നുന്നത് ഫ്രണ്ടിൽ വലിയ അടി കിട്ടില്ല എന്നാണ് തോന്നുന്നത്. കണ്ട, ഫ്രണ്ട് സ്പ്രിങ് കുഴപ്പമില്ലാത്ത സ്പ്രിങ് ആണെന്ന് വെച്ചാൽ കുറച്ച് ഹാർഡ് സ്പ്രിങ് ആണെങ്കിലും ബാറ്ററി ഫ്രണ്ടിലാണ് വന്നത്. ഇതിന്റെ ബാറ്ററി ഫ്രണ്ടിൽ വന്നതുകൊണ്ട് ബാറ്ററിക്ക് നല്ലൊരു വെയിറ്റ് ഉണ്ടാവും ബാറ്ററിക്ക്. ആ ബാറ്ററിയുടെ വെയിറ്റും പിന്നെ ഓടിക്കുന്ന ഡ്രൈവറുടെ വെയിറ്റും കൂടി താങ്ങാനുള്ള കപ്പാസിറ്റി ഈ സ്പ്രിങ്ങിന് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അതുകൊണ്ട് സ്പ്രിങ് വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫ്രണ്ടിലെ സ്പ്രിങ്ങിന്റെ ആക്ഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഫ്രണ്ട് ഒരുവിധ ആക്ഷൻ ഉണ്ട്, ബാക്കാണ് കുറച്ച് പ്രശ്നം. ഓക്കെ, എന്തായാലും നമുക്ക് മാറി നോക്കാം അല്ലേ ശിവിലെ? ആ, അപ്പൊ നിലവിൽ കിടക്കുന്ന സ്പ്രിങ് ഇതാണ് കേട്ടോ. നോക്കിയേ, ഈ സ്പ്രിങ് ആണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഇടാൻ പോണ സ്പ്രിങ് ഇതാണ് കേട്ടോ. ഈ സ്പ്രിങ് ആണ് ഇടാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ നോക്കിയേ, നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കേട്ടാ. അറിയാത്തത് അറിയില്ല എന്ന് തന്നെ പറയൂ, അത് വേറെ കാര്യം. ഓക്കെ, ഇതാണ് ഷോക്ക് അബ്സർ അറ്റം. പിന്നെ ഇവിടെ ഉണ്ടാ, ഇവിടെയാണ് ചാർജിന്റെ ബോക്സ് ഒക്കെ വന്നത് അല്ലേ? കണ്ട, ഇവിടെ ആയിട്ട് ജാക്കി വരും കേട്ടാ. പിന്നെ ചെറിയൊരു ബാറ്ററി വന്നിട്ടുണ്ട് അല്ലേ? ഇൻഡിക്കേറ്റർ ലൈറ്റിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നത്. സ്റ്റെപ്പിനി.
സീറ്റ് അങ്ങോട്ട് മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല വിസ്താരമായിട്ട് നമുക്ക് ലഗേജ് അതിൻ്റെ സാധനങ്ങളൊക്കെ കയറ്റാം. അപ്പൊ നമുക്ക് ഷോക്ക് അപ്സറും സ്പ്രിങ് ആയിട്ട് ഇങ്ങോട്ട് അഴിച്ചെടുക്കാം കേട്ടാ. Bajaj electric auto GoGo. അപ്പൊ ബാക്ക് ലെഫ്റ്റ് സൈഡ് സ്പ്രിങ്ങും ഷോക്ക് അപ്സറും അടക്കം അഴിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നോക്കി, ഈ സ്പ്രിങ് ആണ് ട്ടാ ഈ ഓട്ടോയിൽ കിട്ടുന്ന സ്പ്രിങ്. ഇതാണ് ഇപ്പൊ ഇടാൻ പോകുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഈ അളവും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ അര ഇഞ്ച് പൊക്കം കൂടുതലാണ് ട്ടാ നമ്മുടെ സ്പ്രിങ്ങിന്, ഹൈറ്റ് കൂടുതലാണ്. ഷോക്ക് അപ്സറാണ് ഈ കാണുന്നത്. അപ്പോൾ ആ സ്പ്രിങ്ങിൻ്റെ പൊക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു നെറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നെറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് അഡ്ജസ്റ്റ് ക്ലിയർ ആവുള്ളൂ ഷോക്ക് അപ്സറിൻ്റെ, അല്ലെങ്കിൽ ഓട്ടത്തിൽ സൗണ്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോക്ക് അപ്സറിൽ ഈ സ്പ്രിങ്, നമ്മുടെ ഈ സ്പ്രിങ് സെറ്റ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കി കഴിഞ്ഞിട്ട് ഇത് സ്ഥിരം ഓടിക്കുന്ന ഷിബിലി അഭിപ്രായം പറയൂട്ടാ. ഷിബിലി ക്യാമറയുടെ മുന്നിൽ വരികയാണെങ്കിൽ നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആക്കാറുണ്ട് ട്ടാ. എന്തായാലും അടുത്തൊരു ഇലക്ട്രിക് ബജാജിന്റെ ഗോഗോ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാനത് യൂസർ റിവ്യൂ ആയിട്ട് ചെയ്യാട്ടാ, ഡ്രൈവറുടെ അഭിപ്രായം, ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ. എന്തായാലും പണി വീണ്ടും തുടങ്ങാൻ പോവുകയാണ് ട്ടാ. Bajaj GoGo electric auto. അപ്പൊ ഇതിന്റെ സ്പ്രിങ് നമ്മ മാറിയിട്ടുണ്ട് ട്ടാ. സ്പ്രിങ് മാറിയിട്ട് ഇപ്പൊ നിലവിൽ നല്ലൊരു ആക്ഷൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ ആക്ഷൻ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ആക്ഷൻ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ, നേരത്തെ എന്തെങ്കിലും വ്യത്യാസമല്ലേ? അപ്പൊ ഇനി ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണോട്ടാ. പറയൂലേ? അതായത് സ്പ്രിങ് മാറ്റുന്നതിന് മുന്നുള്ള ചാട്ടവും, അതായത് ഓടിക്കാനുള്ള സുഖം, സ്പ്രിങ് മാറ്റി കഴിഞ്ഞിട്ട് ഓടിക്കാനുള്ള സുഖം, അത് നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ആട്ടിയേ. കൊള്ളാ കൊള്ളാ. ഇനി ആ സൈഡ് നോക്കട്ടെ ട്ടാ. ആട്ടിയൊന്ന്.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണോ കേട്ടാ.
ആ, പറയാം.
ഷിബിലി, എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
പറഞ്ഞോ. ആ, ഇപ്പൊ വളരെ മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
അതല്ലേ, നേരത്തേലും വ്യത്യാസമുണ്ട്.
ആ ഓ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഈ കയറ്റം കയറിയപ്പോഴ് ഭയങ്കര ചാട്ടായിരുന്നു.
അതല്ലേ, സ്മൂത്തായി.
ആ, ഇപ്പൊ സ്മൂത്തായി വണ്ടി.
അപ്പൊ ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
എത്ര ശതമാനം?
100%.
100% വേണോ?
അത്ര വേണം. കാരണം ഞാനിപ്പോ ഒരു മാസക്കാലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി ഓടിച്ചോണ്ടിരുന്നതാ.
അതെ അല്ലേ?
ആ, ഞാൻ ഇതുപോലെ ചാടുമ്പോ ഇങ്ങനെ നടുവൊക്കെ നിവർത്തി ഇപ്പൊ ഈ ഹമ്പ അടിയിട്ട പോലും അറിയുന്നില്ല.
ആ ആ അതെ അതെ.
ആ ആ, കുഴപ്പമില്ല.
ബാക്ക് ഇരിക്കാനും നല്ല സുഖമുണ്ട് കേട്ടോ ഇപ്പ.
ആ ആ, മറ്റേ യാത്രക്കാരെ കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറയണം.
ബാക്ക് നല്ല സുഖമുണ്ട്. അതെ അല്ലേ? പിന്നെ
കണ്ടോ, ഇപ്പൊ ഇവിടെ ഒരു കുഴപ്പമില്ല, സ്പീഡിൽ പോയിട്ട്.
അതെ അല്ലേ? ഇപ്പൊ ഈ ഓട്ടോ എടുത്തിട്ട് എത്ര നാളായി?
ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞ്. എത്ര കിലോമീറ്റർ ഓടി?
ആ, 2000.
2000 കിലോമീറ്റർ ഓടി അല്ലേ? എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട്?
ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല.
മൈലേജ് എത്ര ഇട്ടുണ്ട് ഫുൾ ചാർജില്? നോക്കിയാർന്നാ?
നോക്കിയിട്ടില്ല, എന്നാലും 200ഒക്കെ ഇവിടെ നേരല്ലേ?
ആ, നേരെ പോവാ, നേരെ പോവാ. 200 രൂപ
200 മേലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? ഓ, ഫുൾ ചാർജ് ചെയ്ത് 5.5 മണിക്കൂറല്ലേ?
5.5 മണിക്കൂർ.
ആ, നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റിങ് അറിയില്ല എന്ന് പറഞ്ഞില്ലായിരുന്നാ?
ആ, പറഞ്ഞു.
അത് നമുക്ക് നോക്കിയാലാ?
നോക്കാം. ആ, ഇവിടെ ഈ കയറ്റം കയറുമ്പോ നോക്കാം.
നോക്കാട്ടാ. ആ,
കമ്പനിക്കാരെ അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞില്ലേ?
പറഞ്ഞില്ല.
അത് മറന്നുപോയതായിരിക്കും.
ആ, ഒരു മറന്നുപോയി കാണും.
ഈ ടൈലിൽ കൂടെ ഓടിക്കുമ്പോ എങ്ങനെയുണ്ട്?
ആ ആ, ഓ, ആ, നല്ല ചാട്ടായിരുന്നു.
സാധാരണ ടൈലിൽ കൂടെ ഓടിക്കുമ്പോ അറിയാലോ, അവസ്ഥ അറിയാല.
അല്ല, ഇങ്ങോട്ട് ഇക്കാടെ കാണാൻ വന്നപ്പോ നല്ല ചാട്ടായിരുന്നു.
ആ അതെ, ഇവിടെ ഇങ്ങനെ ഒരു കയറ്റമുണ്ട്, ഇവിടെ നിർത്ത് വണ്ടി, ബ്രേക്ക് ഔട്ട് നിർത്ത്.
ആ ആ ആ ആ ആ, ഇപ്പൊ നിന്നു.
ഈ ബ്രേക്ക് വിട്. നോക്കിയേ, നിന്നില്ലേ?
ആ ആ
ആ, എടുത്തോണ്ട് പോയിക്കോ. അതാണ് ഹിൽ ഹോൾഡ് അസിസ്റ്റിങ്.
ഓ ആ ആ, ഒരു 3 സെക്കൻഡൊക്കെ നിൽക്കുള്ളൂ അല്ലേ?
ഇപ്പൊ മനസ്സിലായാ? ആ ആ 3 സെക്കൻഡല്ലേ നിന്നുള്ളൂ.
ആ, പിന്നെ തന്നെ ഇറങ്ങിപ്പോരും.
അതല്ലേ? അപ്പൊ ഇത് ഉണ്ടെന്ന് അറിയില്ലായിരുന്നാ?
ഇല്ല, അവർ കമ്പനിക്കാര് പറഞ്ഞില്ല അതിനെ കുറിച്ച്.
അതല്ലേ? റൈറ്റ് പോട്ടെ നമുക്ക്. ഇതൊരു ഇറക്കമാണ് ഇത്.
ആ, ഇവിടെ റേറ്റ് അല്ലേ?
ആ, റൈറ്റ്. അപ്പൊ വ്യത്യാസമുണ്ട് അല്ലേ?
വ്യത്യാസമുണ്ട്.
ഓടിക്കാൻ നല്ല സുഖമില്ലേ ഇപ്പൊ?
സുഖമായി.
അപ്പൊ നമ്മ നേരത്തെ നിർത്തിയോടെ നിർത്തിക്കോ കേട്ടാ. Bajaj electric GoGo. അപ്പൊ അതിന്റെ ബാക്ക് സസ്പെൻഷനൊക്കെ ചേഞ്ച് ചെയ്ത്, അതായത് സ്പ്രിംഗ് ഒക്കെ മാറ്റി നല്ല അടിപൊളിയാക്കി ഷിബിലിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഷിബിലി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണാ? നേരത്തെ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയല്ലേ?
നല്ല വ്യത്യാസമുണ്ട്. അടിപൊളി.
അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും ഈ രീതിയിൽ യാത്രാസുഖം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഞാനുമായി കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneet autokaran.